താൻ വലിയ വർത്താനം വേണ്ട. എന്നെ ഞാ- ഞാനിവിടെ ചെറുത്ത് സ്റ്റേഷൻ താൻ ഇപ്പൊ ആദ്യമായിട്ട് കാണാം. ഞാൻ ഒരുപാട് കാലമായിട്ട് കാണാൻ തുടങ്ങിയതാ, മനസ്സിലായില്ലേ? താൻ എന്തിനാ വന്ന എനിക്കറിയണം. രാത്രി താൻ താൻ ഈ പോ- പോ- എ- എന്തിനാ വന്ന എനിക്കറിയണം. താൻ ആരാന്ന് എനിക്കറിയണം. താൻ എന്താ താൻ സ്റ്റേഷനിൽ വരുന്നത്? താൻ വിളിച്ചാൽ വരാതിരിക്കണോ? എന്താ നീ ആരാ? നീ ആരാ? അർദ്ധരാത്രി വീട്ടിൽ വന്നിട്ട് മോ- വീട്ടിൽ ഭീഷണിപ്പെടുത്ത്. അർദ്ധരാത്രി വീട്ടിൽ ഭീഷണിപ്പെടുത്ത്. ത- എന്റെ നമ്പർ നിങ്ങളടുത്തില്ലേ? എന്റെ നമ്പർ നിങ്ങളടുത്തില്ലേ? നിങ്ങൾ എന്നെ വിളിക്കണ്ടേ? ഇത് ആദ്യമായിട്ടാ ഞാൻ എന്താ കട്ടിട്ടുണ്ടോ? മോഷ്ടിച്ചിട്ടുണ്ടോ? പിന്നെന്താ? എന്റെ വീട്ടിലൊക്കെ വരണമെങ്കിൽ എന്നെ വിളിക്കണം. അതിന് ഞാൻ എന്തിനെന്നെ വിളിക്കണം? എന്നെ വിളിക്കണം. എന്താന്നുള്ള കാര്യം എന്താ? പോലീസിന് അങ്ങനെ ആളെ അടിച്ചു കയറി വരാൻ പറ്റും വീടൊന്നല്ല. എന്താ ഞാൻ നിങ്ങ- ഞാൻ ആ നിങ്ങളീ ആ പിന്നെന്താ നിങ്ങളീ ആ നിങ്ങളീ നിങ്ങളെ നിങ്ങളെ കൊടുത്ത ആളുകളുണ്ട. വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. ആ നിങ്ങൾ ചെയ്യ്. നീ നിന്റെ കാര്യം നോക്കണേക്കാ. നീ സ- പോ- നിന്റെ തന്നെ വിളിക്ക്. നീ ചേറ്റേ തോന്നിയാസം പറയും. വീട്ടിൽ കയറി അഭിമാനിക്ക്. ഏ, ത- താൻ താൻ ത- താനട കൊണ്ട ഞാൻ ഈ താന് തന്റെ വഴി നോക്കണോ? തോന്നിയാസം പറയാതെ എന്താ? ഞാൻ അർദ്ധരാത്രി വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്ത്. എന്താ ഇവിടെ ജീവിക്കണ്ടേ? ഇവിടെ ഇവിടെ ജീവിക്കണ്ടേ? അത് പിണറായി വിജയൻ മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ. അങ്ങനെ പിണ- അങ്ങനെ പിണറായി വിജയൻ മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ. തങ്ങളാന്ന് പറയണ്ട. ഈ പിണറായി വിജയൻ മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഈ രാത്രി രാത്രി വീട്ടിൽ കയറി വരുന്നുണ്ട് ഈ സ്ത്രീകളാണല്ലേ? ഞാൻ യൂസ്ലെസ്. ഞാൻ ഞാൻ കൊടുത്തോളാം പരാതി. ഞാൻ കൊടുക്കണ പരാതി ഞാൻ കൊടുക്കാം. നീ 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 വഷളാക്കണ്ട, നീ വഷളാക്കണ്ട കേട്ടോ. ആ നീ വാ. ഞാൻ പ- ഞാൻ- ഞാൻ സ്റ്റേഷനിൽ പല കാര്യത്തിൽ വരുന്നു. അർദ്ധരാത്രി വീട്ടിൽ കയറി സ്ത്രീകളടക്കം ഭീഷണിപ്പെടുത്ത്. എന്ത് തോന്നിയ ചെയ്യാന്നോ?
നമസ്കാരം. നമ്മളിപ്പോൾ കണ്ടിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് ഒരു ജനപ്രതിനിധിയുടെ വീട്ടിൽ, അതായത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റായ പി ഐ ഷാനവാസ്, അവിടുത്തെ വാർഡ് മെമ്പർ കൂടിയാണ്. വടക്കാഞ്ചേരി പോലീസ് അദ്ദേഹത്തെ അർദ്ധരാത്രി അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്ന രംഗമാണ്. എന്നാൽ നിയമം അറിയുന്ന പി ഐ ഷാനവാസ് അദ്ദേഹം ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുന്നു. അവസാനം പോലീസിന് പിന്തിരിഞ്ഞ് പോകേണ്ടി വന്നു. രണ്ട് മൂന്ന് പോലീസ് വണ്ടികളുടെ സഹായത്തോടു കൂടിയാണ് ഒരു ജനപ്രതിനിധിയെ ഒരു ഫോൺ ചെയ്താൽ പോലീസ് സ്റ്റേഷനിൽ എത്തുന്ന ഒരാളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി രാത്രി എത്തിയത്. ഇപ്പോൾ നമുക്കറിയാം, സുപ്രീം കോടതിയുടെ വിധിയുണ്ട്. അതിൽ പറയുന്നത് ഒരാളെ ഒരാൾക്കെതിരെ കേസെടുത്താൽ മുപ്പത്തഞ്ച് ഒന്ന് ബി എൻ എസ് എസ് പ്രകാരം, നിയമസംഹിത പ്രകാരം നോട്ടീസ് കൊടുക്കണം. നോട്ടീസ് കൊടുത്ത് മാത്രമേ വിളിപ്പിക്കാവൂ. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് പോലീസ്, പിണറായി വിജയന്റെ പോലീസ് കിരാതമായ വാഴ്ച. അതായത് പോലീസുകാരല്ല പാവങ്ങൾ, മുകളിൽ നിന്ന് നിർദ്ദേശം കൊടുക്കുകയാണ് പിണറായി വിജയന്റെ ഓഫീസിൽ നിന്ന്. പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ ഏറ്റവും വലിയ മാഫിയ തലവൻ, അതേപോലെ ആ പെണ്ണുപിടിയനായ പി ശശി, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇരുന്നു കൊണ്ട് ചില പോലീസ് ഓഫീസർമാരെ നിയമിച്ചിരിക്കുകയാണ് ഇന്ന ആളുകളെ അർദ്ധരാത്രിയും കള്ളക്കേസെടുത്ത് അറസ്റ്റ് ചെയ്യാനും ജയിലടയ്ക്കാനും. കേരളത്തിലെ എല്ലാ സ്ഥലത്തും, അതായത് കേരളത്തിൽ പതിനാല് ജില്ലകളുണ്ട്. ആ പതിനാല് ജില്ലകളിലെ എല്ലാ പഞ്ച പഞ്ചായത്തിലും കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും വാർഡുകൾ കേന്ദ്രീകരിച്ച് പിണറായി വിജയന് അവരുടെ പാർട്ടിയുടെ ഒരു നേതാവ് ഉണ്ടാവും ഗുണ്ടാ തലവനായിട്ട്. ആ അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരിക്കും, അല്ല വേറെ ആളായിരിക്കും, പിണറായി വിജയനായി ബന്ധപ്പെട്ട ആളായിരിക്കും, മുഖ്യമന്ത്രി ഓഫീസായി നിരന്തര ബന്ധമുള്ളതാണ്. അവിടെയുള്ള എല്ലാ തരത്തിലുള്ള തട്ടിപ്പുകളും, അതായത് മണ്ണ് നികത്തല്, പാറമട ലോബി, കേസ് സെറ്റിൽ ചെയ്യല്, മയക്കുമരുന്ന് കച്ചവടം, അതേപോലെ സ്വർണ്ണ തട്ടിപ്പ്, വെട്ടിപ്പ്, സ്വർണ്ണ പൊട്ടിക്കല് തുടങ്ങിയുള്ള ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നവരായിരിക്കും. അവിടെയുള്ള ഗുണ്ടകൾ ഇദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരിക്കും. അവിടുത്തെ ഒരു പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസുകാരൻ അവിടുത്തെ പ്രധാനപ്പെട്ട ഗ്യാങ്ങിലെ ആളായിരിക്കും. ഈ പോലീസുകാരനെ അനുസരിച്ചോളണം അവിടുത്തെ സി ഐയും ഡി വൈ എസ് പിയും എസ് പി ഒക്കെ, അല്ലെങ്കിൽ അവരുടെ ജോലി തെറിക്കലെ ട്രാൻസ്ഫർ ചെയ്യും. ഇതാണ് അവസ്ഥ. അത് അങ്ങനെ ഒരു കിരാതമായ വാഴ്ച പിണറായി വിജയന് താഴെ തട്ട് മുതൽ ദിവസേന പിരിവ് വരും. ഇത്തരത്തിൽ തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്ന ആളുകൾ ബലാത്സംഗം ചെയ്താൽ പോലും, പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്താൽ പോലും ആ പെൺകുട്ടികൾക്കെതിരെ ഒരു കള്ളപ്പരാതി കൊടുക്കും. എന്നിട്ട് ആ പരാതിയുമായി എത്തുമ്പോൾ, പാവം പെൺകുട്ടി എത്തുമ്പോൾ അവിടെ ഒരു കള്ള മോഷണത്തിനൊരു കേസ് ഉണ്ടായിരിക്കും. അതിൽ പിടിച്ച് ആത്താക്കാൻ വേണ്ടി മുകളിൽ നിന്ന് നിർദ്ദേശം വരും. ഈ കേസ് വേണോ ബലാത്സംഗ കേസ് വേണോ എന്ന് വെച്ചാൽ ഞങ്ങ ഞങ്ങൾക്ക് കേസ് വേണ്ടേ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ അവിടെ സ്ഥലം വിടും. ഇതേപോലെയുള്ള നിയമവാഴ്ചയാണ് കേരളത്തിൽ നടന്നത്. പോലീസ് ശരിക്കും നിരപരാധികളാണ്. പിണറായി വിജയനും ഗുണ്ടകളും കൂടി നടത്തുന്ന കിരാതമായ വാഴ്ചയാണ് കേരളത്തിലുള്ളത്. എന്നാൽ ഇവിടെ പി ഐ ഷാനവാസ് അത്യാവശ്യം ഗട്ട്സുള്ള നിയമം അറിയുന്ന ഒരു പാർട്ടി പ്രവർത്തകനാണ്. അദ്ദേഹത്തിന് കൃത്യമായി കാര്യങ്ങളറിയാം. അദ്ദേഹത്തിന്റെ തൻ്റെ ഇടമുള്ള വർത്താനത്തിന് മുന്നിൽ അർദ്ധരാത്രി അദ്ദേഹത്തെ പിടിക്കാൻ വന്നപ്പോൾ പോലീസ് പിന്തിരിഞ്ഞു പോകേണ്ട ഗതികേട് വന്നു. എന്നാലേ മിക്കവർക്കും അതിന് കഴിയാറില്ല. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയ രംഗം നമ്മൾ കണ്ടിട്ടുണ്ട്. സ്വന്തം അമ്മയുടെ മുന്നിൽ വെച്ചാണ് അറസ്റ്റ് ചെയ്തുകൊണ്ടേ. അദ്ദേഹത്തിന് ശരിക്കും നോട്ടീസ് കൊടുക്കേണ്ടതാണ്, എന്നിട്ട് പോലും അറസ്റ്റ് ചെയ്ത് വേണ്ട. ഇന്നലെ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടേ കണ്ടില്ലേ? പിണറായി വിജയൻ എന്ത് തെമ്മാടിത്തരം കാണിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായി കേരളത്തെ വളർത്തിയിരിക്കുകയാണ്. അവസാനം സി പി എം എന്നുള്ള പ്രസ്ഥാനം ഇ എം എസും എ കെ ജിയും സുന്ദരിയും ഗൗരിയമ്മയും അതേപോലെ എ കെ ഉള്ള ആളുകൾ, എ കെ നായനാരെ പോലുള്ള ആളുകൾ, വി എസ് അച്യുതാനന്ദനെ പോലുള്ള ആളുകൾ, മഹാന്മാരായ ആൾ കെട്ടിപ്പടുത്ത ഈ പ്രസ്ഥാനം കശക്കി കശക്കി ഇല്ലാതാക്കി. കണ്ടില്ലേ നിലമ്പൂരിലെ തോറ്റു തൊപ്പിയിട്ട്. നമുക്കറിയാം എത്ര സ്ഥലങ്ങളെ തോൽക്കുന്നു. പൊതു നമുക്കറിയാം തൃക്കാക്കരയിലും അതേപോലെ പുതുപ്പള്ളിയിലും അതേപോലെ നമ്മുടെ പാലക്കാടും ഇപ്പോൾ നിലമ്പൂരിലും തോറ്റു തൊപ്പിട്ട ചെറിയ എമൗണ്ട് ഇതിനല്ല, മുന്നൂ പതിനായിരക്കണക്കിന് വോട്ടുകൾക്കാണ് തോറ്റത്. ജനങ്ങൾ വെറുത്തിരിക്കുന്നു. ജന മക്കൾക്ക് വേണ്ടി, ഭാര്യയ്ക്കും മകനും ഭാര്യ മകൾക്കും വേണ്ടി, മരുമോനും വേണ്ടി ഒരു ഒരു കേരളത്തിലെ സ്റ്റേറ്റിനെ മൊത്തത്തിൽ കച്ചവടം ചെയ്യാണ് പിണറായി വിജയൻ. അവരുടെ സുഖവാസം സുഖമാണ് ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ആപ്പാടെയുള്ള ആ, നേ- അദ്ദേഹത്തിന്റെ ഉദ്ദേശം. ജനങ്ങൾക്ക് നീതി വേണമെന്നോ ഒന്നുമില്ല, ഇവിടെ നീതി നടപ്പിലാക്കണമെന്നില്ല. ഇവിടെ വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നം വന്നാൽ അദ്ദേഹം പ്രസംഗിക്കും, പുറപ്പുറത്ത് കയറി പ്രസംഗിക്കും, അവിടെ ഗുണ്ടായിസമാണ്, ഇവിടെ ഗുണ്ടായിസമാണ്. യഥാർത്ഥ ഗുണ്ടാ നേതാവ് പിണറായി വിജയനാണ് തെളിയിക്കുന്ന ഈ വീഡിയോ ആണ് സത്യം. കാരണം പിണറായി വിജയന്റെ നിർദ്ദേശമില്ലാതെ, പി ശശിയുടെ നിർദ്ദേശമില്ലാതെ, അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയുടെ നിർദ്ദേശമില്ലാതെ ഈ പോലീസുകാർ, പാവപ്പെട്ട പോലീസുകാർ അർദ്ധരാത്രി ഇങ്ങനെ ചീത്തയേക്കാനും കൊട്ടേഷന്റെ ഭാഗം പോലെ ഗുണ്ടകളെ പോലെ വരികയില്ല. ഈ ഭരണം അവസാനിക്കേണ്ടത് ഈ കാലഘട്ടത്തിന് ആവശ്യമാണ്. അതിനുള്ള തയ്യാറെടുപ്പ് കേരളത്തിലെ ജനങ്ങൾ നടത്തിക്കഴിഞ്ഞതിന്റെ ഏറ്റവും അവസാനത്തെ തെളിവാണ് നിലമ്പൂർ ഇലക്ഷൻ. നന്ദി, നമസ്കാരം.
താൻ വലിയ വർത്താനം വേണ്ട. എന്നെ ഞാ- ഞാനിവിടെ ചെറുത്ത് സ്റ്റേഷൻ താൻ ഇപ്പൊ ആദ്യമായിട്ട് കാണാം. ഞാൻ ഒരുപാട് കാലമായിട്ട് കാണാൻ തുടങ്ങിയതാ, മനസ്സിലായില്ലേ? താൻ എന്തിനാ വന്ന എനിക്കറിയണം. രാത്രി താൻ താൻ ഈ പോ- പോ- എ- എന്തിനാ വന്ന എനിക്കറിയണം. താൻ ആരെന്ന് എനിക്കറിയണം. താൻ എന്താ താൻ സ്റ്റേഷനിൽ വരുന്നത്? താൻ വിളിച്ചാൽ വരാതിരിക്കണോ? എന്താ നീ ആരാ? നീ ആരാ? അർദ്ധരാത്രി വീട്ടിൽ വന്നിട്ട് മോ- വീട്ടിൽ ഭീഷണിപ്പെടുത്ത്. അർദ്ധരാത്രി വീട്ടിൽ ഭീഷണിപ്പെടുത്ത്. ത- എന്റെ നമ്പർ നിങ്ങളടുത്തില്ലേ? എന്റെ നമ്പർ നിങ്ങളടുത്തില്ലേ? നിങ്ങൾ എന്നെ വിളിക്കണ്ടേ? ഇത് ആദ്യമായിട്ടാ ഞാൻ എന്താ കട്ടിട്ടുണ്ടോ? മോഷ്ടിച്ചിട്ടുണ്ടോ? പിന്നെന്താ എന്റെ വീട്ടിലൊക്കെ വരണമെങ്കിൽ എന്നെ വിളിക്കണം. അതിന് ഞാൻ എന്തിനെന്നെ വിളിക്കണം? എന്നെ വിളിക്കണം. എന്താന്നുള്ള കാര്യം എന്താ? പോലീസിന് അങ്ങനെ അവർക്ക് അടിച്ചു കയറി വരാൻ പറ്റും വീടൊന്നല്ല. എന്താ ഞാൻ നിങ്ങ- ഞാൻ ആ നിങ്ങളീ ആ പിന്നെന്താ നിങ്ങളീ ആ നിങ്ങളീ നിങ്ങളെ നിങ്ങളെ കൊടുത്ത ആളുകളുണ്ട. വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. ആ നിങ്ങൾ ചെയ്യ്. നീ നിന്റെ കാര്യം നോക്കണേക്കാ. നീ സ- പോ- നിന്റെ തന്നെ വിളിക്ക്. നീ ചേറ്റേ തോന്നിയാസം പറയും. വീട്ടിൽ കയറി അഭിമാനിക്ക്. ഏ, ത- താൻ താൻ ത- താനട കൊണ്ട ഞാൻ ഈ താന് തന്റെ വഴി നോക്കണോ? തോന്നിയാസം പറയാതെ എന്താ? ഞാൻ അർദ്ധരാത്രി വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്ത്. എന്താ ഇവിടെ ജീവിക്കണ്ടേ? ഇവിടെ ഇവിടെ ജീവിക്കണ്ടേ? അങ്ങനെ പിണറായി വിജയൻ മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ. അങ്ങനെ പിണ- അങ്ങനെ പിണറായി വിജയൻ മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ. തങ്ങളാന്ന് പറയണ്ട. ഈ പിണറായി വിജയൻ മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഈ രാത്രി രാത്രി വീട്ടിൽ കയറി വരുന്നുണ്ട് ഈ സ്ത്രീകളാണെങ്കിൽ ഞാൻ യൂസ്ലെസ്. ഞാൻ ഞാൻ കൊടുത്തോള പരാതി, ഞാൻ കൊടുക്കണ പരാതി, ഞാൻ കൊടുക്കാം. നീ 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 വഷളാക്കണ്ട, നീ വഷളാക്കണ്ട കേട്ടോ. ആ നീ വാ. ഞാൻ പ- ഞാൻ- ഞാൻ സ്റ്റേഷനിൽ പല കാര്യത്തിൽ വരുന്നു. അർദ്ധരാത്രി വീട്ടിൽ കയറി സ്ത്രീകളടക്കം ഭീഷണിപ്പെടുത്ത്.
ഞങ്ങളൊക്കെ പേടിച്ചു പോയി. എന്താ ഞങ്ങളെ പേടിച്ചു വരച്ചിട്ട്
എന്ത് തോന്നിയ ചെയ്യാന്നോ? എന്റെ താൻ വിളിക്കണ എന്റെ ഫോൺ എന്റെ ഫോൺ നമ്പർ അവിടെ അല്ലേ? അർദ്ധരാത്രി വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്ത്. ആരാര് വരുന്നു? ആ ദാ ഞാൻ വരണോ?
നിയമമുണ്ട് അവർക്ക്. ഞങ്ങൾ പേടിച്ചു പോയി.
എന്താ തോന്നിയാസം കാണിക്കേ?
ഇവിടെ കിടന്നിട്ട് ലൈറ്റ് ഇങ്ങനെ
നേരത്തെ താൻ എന്നെ വിളിച്ച എന്റെ ഫോൺ നമ്പർ ഇല്ല അവിടെ.
വിളിച്ചിട്ടല്ലേ
എന്നെ എന്താ എന്നെ എന്നെ- പിന്നെ എന്റെ ഫോണല്ല. പിന്നെ താൻ എന്താ വിളിക്കുക? ഈ കാലത്ത് ഈ കാലത്ത് കമ്പി കമ്പി അടിക്കണം ആരെങ്കിലും? നീ നിന്റെ പണിയൊക്കെ പോടാ. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാ.
വേണ്ട, പോട്ട് പോട്ട്.
എന്താ തോന്നിയാസം കാണിക്കുക? അർദ്ധരാത്രി വീട്ടിൽ കുറെ പോലീസ് കയറി വന്നിട്ട് കാണിച്ചാടാ.
ഇത് എന്താ ഇതല്ലെങ്കിൽ
ഈ ഭരണൊക്കെ മാറും, നമുക്കറിയാം. ഈ ഭരണൊക്കെ മാറണോ? തന്നെ തന്നെ ത- താൻ പറഞ്ഞ ഡയലോഗ് ഉണ്ട് കേട്ടോ. എന്താ പോലീസ് താനും തന്നെ പണിയൊക്കണോ? കേറി വന്നിരിക്ക അർദ്ധരാത്രി.
പകല് വന്നൂടെ അവർക്ക്?
സമയം എത്ര കിടക്കണം? രാത്രിയുള്ള സമയത്ത് പന്ത്രണ്ടരയ്ക്ക് എന്തിനാ അവര് വരുന്നതെന്ന് ഞാൻ ആലോചിക്കണത്.
ആ പേടിയൊക്കെ അവിടെ വെക്കി. താൻ വന്ന കാര്യം എന്താ എനിക്കറിയാം.
എന്നിട്ട് ഈ സമയത്ത് അവര് കയറേണ്ട അതുപോലുള്ള
വീട്ടിനകത്ത് കയറിയോ സ്ത്രീകളോ ഇത്ര ഭീഷണിപ്പെടുത്തോണ്ടിരിക്കുക.
എന്താണ്, എന്ത് പ്രശ്നം?
സ്ത്രീകൾ കയറി വരിക.
ഇനിയും വരുമല്ലോ.
ഞാൻ വന്നോ അതിനെന്താ, ബ- തനിക്ക് വരാലോ. ആ ഭീഷണിപ്പെടുത്തൽ വേണ്ടെന്ന് പറഞ്ഞ് എന്റെ ഫോൺ നമ്പർ അവിടെ ഉണ്ട്, എന്റെ കാര്യങ്ങളുണ്ട്, ഞാൻ ജനപ്രതിനിധിയാണ്, എന്നെ വിളിച്ചാൽ വരും, എന്താ കാര്യം എന്ന് ചോദിച്ചറിയും. അത് ആ ഭീഷണിപ്പെടുത്താണ് വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി. എന്താ താനെ ആ ഭീഷണിപ്പെടുത്തല് ആ താ- താൻ വന്നോ, താൻ വന്നോ, താൻ വരണ്ട പറഞ്ഞോ.
ഇതൊന്നും പറയണ്ട.
ഇത് തോന്നിയാസം കാണിക്കാൻ താനത് വേറെ തന്നെ പറ്റിനോടത്ത് വെച്ചോ, താന് തന്നെ അടുത്ത് പറ്റിനോടത്ത് വെച്ചോ കേട്ടോ. അത് എന്റെ അടുത്തൊക്കെ താൻ പറ്റിനടുത്ത് വെച്ചോ. തനിക്ക് വേണ്ടി എന്നെ കൊണ്ടുപോടാ.
എന്താ പാതിരാത്രി എന്നിട്ട് കൊണ്ടുപോകാൻ നിയമമുണ്ടോ?
അവ രണ്ടു മൂന്ന് ജീപ്പോ അവനും കാണാം നമുക്ക്.
ഇതെന്തിനാണ് ഇതെന്തിനാണ്? ഞങ്ങള് പേടിച്ചു പോയി. വിറച്ചു പോയത് മനുഷ്യന്മാരെന്താണ്?